ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതിൻ്റെ ശതവാർഷികം ആഘോഷിക്കുകയുണ്ടായിട്ടുണ്ട്. ഈ ഇന്ത്യയിലുള്ള സി പി ഐയും സി പി എമ്മും തുടങ്ങിയിട്ടുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും വലിയ തോതിലല്ലെങ്കിലും ആ ഒരു ഓർമ്മ പുതുക്കിയിട്ടുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യം ഉണ്ടായത് ഇന്ത്യയിലല്ല, അത് താഷ്കൻഡിലായിരുന്നു. പഴയ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായിട്ടുള്ള താഷ്കൻഡിൽ വെച്ചിട്ട്. ആ താഷ്കൻഡിൽ വെച്ച് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കുന്നതിന് നേതൃത്വം കൊടുത്ത് ലെനിൻ്റെ ഒക്കെ അറിവോടും ഒക്കെ തന്നെയാണ് അതുണ്ടായത്. വിവിധ രാജ്യങ്ങളിൽ ഇങ്ങനെ വിവിധ രാജ്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപമെടുക്കുന്നതിൻ്റെ ഒരു കാലം കൂടിയാണത്. ആ സമയത്ത് എം എൻ റോയിൻ്റെ നേതൃത്വത്തിലാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപപ്പെടുന്നത്. എവലൈൻ, എം എൻ റോയ് തുടങ്ങിയ ആളുകൾ. അപ്പം അക്കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഫസ്റ്റ് സെക്രട്ടറി, ആദ്യത്തെ സെക്രട്ടറി എന്ന് പറയുന്ന ആൾ മുഹമ്മദ് ഷഫീഖ് സിദ്ദീഖി എന്ന് പറയുന്ന ഒരാളായിരുന്നു. അപ്പം ഞാനൊരു കൗതുകത്തിന് ഈ മുഹമ്മദ് ഷഫീഖ് സിദ്ദീഖി എന്ന് പറഞ്ഞ ആൾക്ക് പിന്നെ എന്ത് സംഭവിച്ചു എന്ന് ഇങ്ങനെ അന്വേഷിച്ച് നോക്കുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ലേഖനങ്ങളോ പുസ്തകങ്ങളോ എന്തോ എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കുന്ന സമയത്ത് അത്തരത്തിലുള്ളൊരു പുസ്തകവും ഒരു രേഖയും എനിക്ക് തപ്പിയെടുക്കാൻ പറ്റിയില്ല. ഒരുപക്ഷെ ഉണ്ടാവും, പക്ഷെ ഞാൻ പലരോടും ചോദിച്ചു, ഇൻ്റർനെറ്റിലൊക്കെ തപ്പി, ഇംഗ്ലീഷിലും മലയാളത്തിലും ഒക്കെയുള്ള രേഖകളൊക്കെ ലഭ്യ സാധ്യമായിടത്തോളമൊക്കെ പരിശോധിച്ചു. പക്ഷെ എനിക്ക് ഈ മുഹമ്മദ് ഷഫീഖ് സിദ്ദീഖി എന്ന് പറയുന്ന ഒരു ചരിത്ര പുരുഷൻ്റെ ഒരു ഡീറ്റെയിൽസും എനിക്ക് കിട്ടിയില്ല. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് ഈ പെഷവാർ ഗൂഢാലോചന കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കോടതി രേഖകളുടെ കോടതി രേഖകളെ അവലംബമാക്കിക്കൊണ്ടുള്ള ഒരു ലേഖനം, സുദീർഘമായ ഒരു ലേഖനത്തിൻ്റെ ഒരു പി ഡി എഫ് ലഭ്യമാവുകയും അത് ഞാൻ വിശദമായി വായിച്ച് കുറിപ്പെടുക്കുകയൊക്കെ ചെയ്തു. അതിലുള്ള ചില സൂചനകളിൽ നിന്ന് പിന്നെ ഈ ഇയാൾ എവിടുന്നാണ് പുറപ്പെടുന്നത്, നമ്മുടെ മുഹമ്മദ് ഷഫീഖ് സിദ്ദീഖി എന്ന് പറയുന്ന ആൾ പുറപ്പെടുന്നതിൻ്റെ ചില രൂപരേഖകളൊക്കെ എനിക്ക് കിട്ടുകയും അത് ഏകദേശം ഞാൻ എൻ്റെ പരതലും അന്വേഷണവും തുടങ്ങി ഒരാറ് മാസത്തിന് ശേഷം ഇത്തരത്തിലൊരു കവിതയായിട്ട് എഴുതുകയാണ് ചെയ്തത്. മലയാളത്തിലൊരു ലേഖനം എഴുതണം എന്നൊരു ഒരു ആലോചന ഉണ്ടായിരുന്നു, പക്ഷേ അതൊരു കവിതയായി വരികയാണ് ചെയ്തത്. ഈ കവിതയുടെ രൂപത്തെക്കുറിച്ചും കൂടി ഒരു വാക്ക് പറയേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. കുറച്ചു കാലമായിട്ട് യാത്രകൾ, എൻ്റെ യാത്രകളെയും ചരിത്രത്തിലുള്ള വായനകളെയും കവിതയാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം ഞാൻ നടത്തുന്നുണ്ട്. അത് രൂപപരമായിട്ടുള്ളൊരു പരീക്ഷണം കൂടിയാണ്, കവിതയിലുള്ള ഒരു പരീക്ഷണം കൂടിയാണ്.
കവിതയിൽ കവിത എന്ന് പറഞ്ഞ രൂപകങ്ങൾ കൊണ്ടാ കൊണ്ട് തീർക്കുന്ന ഒന്നാണല്ലോ, ഒരു ആർട്ടാണല്ലോ. അപ്പോൾ രൂപകങ്ങൾക്ക് പകരം സ്ഥല സ്ഥലങ്ങളും സംഭവങ്ങളും ഒക്കെ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു പുതിയ കവിതാ രചനാ രീതി, അത് വിജയിച്ചോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അത്തരത്തിൽ കുറച്ച് കവിതകൾ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പാറ്റേണിലാണ് ഈ സ്ഥലനാമങ്ങളും ചരിത്ര സംഭവങ്ങളും വെച്ചുകൊണ്ടുള്ള ഒരു ആഖ്യാനം എന്നുള്ള രീതിയിൽ ഈ കവിത ഞാൻ എഴുതിയിട്ട് ഉള്ളത്. മുഹമ്മദ് ഷഫീഖ് ആരായിരുന്നു? അയാൾക്ക് എന്ത് സംഭവിച്ചു? ഇറാനിലെ സിസ്താൻ കോൺസുലേറ്റിൽ കീഴടങ്ങിയ ഒരു മനുഷ്യനെ ചങ്ങലക്കിട്ട് പെഷവാറിലേക്ക് കൊണ്ടുവന്ന് വിചാരണ ചെയ്യുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ. ബ്രിട്ടീഷുകാർ മൂന്ന് വർഷം കഠിന തടവിന് ശിക്ഷിച്ച അയാളുടെ പേര് മുഹമ്മദ് ഷഫീഖ് എന്നായിരുന്നു. ഇരുപത്തിനാല് വയസ്സ്, രാജ്യദ്രോഹമായിരുന്നു കുറ്റം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ചെങ്കോട്ടയിൽ പാറിയ മൂവർണ്ണ പതാക ആകാശത്തേക്ക് ചുഴറ്റിവിട്ട ആസാദി ഗസലിന്റെ ആയിരം ഇതളുകളിൽ ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പത്തൊമ്പതാം വയസ്സിൽ ബാബി ഖൈബർ വഴി കാബൂളിലേക്ക് കടന്ന ആ പത്താൻ ചെറുപ്പക്കാരന്റെ കൂടെ ഞാൻ ഏതായാലും നടന്നു നോക്കുകയാണ്. ഒറ്റക്കായിരുന്നില്ല അവൻ. അരലക്ഷത്തിൽ പരം മുഹാജിറുകളിൽ ഒരുവനായിരുന്നു. എന്തിനായിരിക്കും അവർ കാബൂളിലേക്കും അവിടെ നിന്ന് മധ്യേഷ്യയിലേക്കും ഈയാമ്പാറ്റകളെ പോലെ സഞ്ചരിച്ചത്? എന്തുമാത്രം ദൂരങ്ങൾ, എന്തെല്ലാം വഴികൾ. കാബൂളിൽ നിന്ന് ജബൽ അൽ സിറാജിലെ പട്ടാള ക്യാമ്പിലേക്ക്, അവിടെ നിന്ന് വലിയൊരു കൂട്ടം മസാരി ഷെരീഫിലേക്ക് പോയി. Panjshir Pass, Bazargi, Narain, Baghlan, Ghor, Aibak, Tashkurgan. Jabal al സിറാജിനും മസാരെ ഷെരീഫിനുമിടയിലെ അപരിചിതമായ പട്ടണങ്ങൾ, സിന്ധിയും പഞ്ചാബിയും പഷ്തുവും വിട്ട് ദാരി ഭാഷകളിലൂടെയുള്ള സഞ്ചാരം. പച്ചപ്പിൽ നിന്ന് പൊടി നിറഞ്ഞ നഗരങ്ങളിലേക്കും അവിടെ നിന്ന് മലഞ്ചെരിവുകൾ കടന്ന് താഴ്വരകളിലേക്കും കടക്കുന്നതിനിടയിൽ അപ്രത്യക്ഷരായവർ, മരിച്ചു വീണവർ. താജിക് സംഗീതം കേട്ട് അമൂദാരിയ നദിക്കരയിലൂടെ മസാരി ഷെരീഫിലേക്ക് നീങ്ങുമ്പോൾ അവരുടെ മനസ്സ് നിറഞ്ഞിരിക്കണം. ദാരിയ ദേശം, ദാരിയ ഭാഷ, ദാരിയ മനുഷ്യർ, ദാരിയ നദി. ഇപ്പോൾ തുർക്ക്മെനിസ്ഥാനിലാണ്. പക്ഷെ അവർക്ക് ഹിന്ദുക്കുഷ് കടന്ന് തെർമീസിലെത്തേണ്ടതുണ്ട്. കീറിപ്പറയുന്ന കൊടുമഞ്ഞിലൂടെ ദിവസങ്ങൾ ചുറ്റി വരണ്ട മണൽപ്പരപ്പിന്റെ തല്ലു വാങ്ങേണ്ടതുണ്ട്. ഹിമക്കാറ്റ് തച്ചുകീറിയ ഷർവാണി കുർത്തകളും പൊട്ടിപ്പൊളഞ്ഞ പൊട്ടിപ്പൊളിഞ്ഞ പാദരക്ഷകളും മണലിൽ വറുത്ത ചപ്രക്കോലവുമായി തെർമീസിലെത്തുന്നതിനിടയിൽ കുറെ പേരെ മഞ്ഞെടുത്തു. കുറച്ചുപേർ മണലിൽ പൊടിഞ്ഞു ചേർന്നു. ബോൾഷെവിക്കുകൾ അവരെ അന്നവും വെള്ളവും കൊടുത്തു സ്വീകരിക്കും. പക്ഷെ അവിടെ നിൽക്കാതെ അവർ ഓട്ടോമൻ തുർക്കിയിലേക്കുള്ള ഭാഗ്യാന്വേഷണം തുടരുകയാണ്. ഉസ്ബക്കിലെ ബൊക്കാറ നഗരത്തിൽ നിന്ന് ഒരു ജലയാനത്തിൽ അവർ കർക്കി ലക്ഷ്യമാക്കി നീങ്ങി. സറായി സിംസാംബേഷിൽ തുർക്കി വംശജരായ ഗോത്രയോദ്ധാക്കളാൽ കൊള്ളയടിക്കപ്പെട്ടു. വസ്ത്രം വരെ ഉരിഞ്ഞെടുത്തു. അസംഖ്യം പേർ കൊല്ലപ്പെട്ടു. മുസ്ലിം നാമങ്ങളോ റഷ്യൻ അധികാരപത്രങ്ങളോ അവരെ രക്ഷിച്ചില്ല. ചെമ്പട മുന്നേറിയെത്തിയപ്പോൾ കൊള്ളക്കാർ ചിതറിയെങ്കിലും തുടർച്ചയായി പലരാലും അവർ പിടിച്ചു പറിക്കപ്പെട്ടു. പ്രകൃതിയും മനുഷ്യരുമുണ്ടാക്കിയ മുറിവുകളിൽ ആശയറ്റു നിൽക്കെ അവർക്കൊരു കത്ത് കിട്ടി, താഷ്കണ്ടിലേക്ക് വരൂ എന്ന് എം എൻ റോയ്.
തുർക്കിയിലെ സുൽത്താനെ സഹായിച്ച് ദാറുൽ ഹർബ് ദാറുൽ ഇസ്ലാമാക്കാൻ പുറപ്പെട്ടവർ മുസ്ലിങ്ങളാൽ പലവട്ടം കൊള്ളയടിക്കപ്പെട്ടപ്പോൾ റായ് അവർക്കൊരു ചുവന്ന വഴി കാണിച്ചു കൊടുത്തു. കുറെ പേർ അത് സ്വീകരിച്ചു. ബാക്കിയുള്ളവർ ഇറാനിലേക്കും തുർക്കിയിലേക്കും സഞ്ചരിച്ച് മറഞ്ഞുപോയി. ഒബൈദുല്ല സിന്ധിയിൽ നിന്ന് അബ്ദുറബ്ബിലേക്കും അവിടെ നിന്ന് മാനവേന്ദ്രനാഥ് റായിയിലേക്കും മുഹമ്മദ് ഷഫീഖിന്റെ തിളക്കമുള്ള പത്താൻ കണ്ണുകൾ നേതാവിനെ അന്വേഷിച്ച് നടന്നു. റായ് കാത്തിരുന്നതും അയാളെയായിരുന്നു. ചൈന, മെക്സിക്കോ വഴി താഷ്കന്റിലെത്തിയ റായിയും പല വഴികൾ താണ്ടിയെത്തിയ മുഹമ്മദ് ഷഫീഖും മറ്റ് സഖാക്കളോടൊപ്പം താഷ്കന്റിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കി. മുഹമ്മദ് ഷഫീഖ് അതിന്റെ സെക്രട്ടറിയായി. ഇന്ത്യയിൽ നിന്നെത്തിയവർക്ക് സൈനിക പരിശീലനത്തിന് ഏർപ്പാടാക്കിയ ഹിന്ദുസ്കി കോഴ്സ്, മാർക്സിസം പഠിപ്പിച്ച ലെനിൻ അക്കാദമി, മോസ്കോയിലെ കുത്വാ യൂണിവേഴ്സിറ്റി എന്നിവിടങ്ങളിൽ ഷഫീഖ് പഠിച്ചിട്ടുണ്ടാകുമോ? പല രാജ്യങ്ങളിൽ നിന്നായി അവിടെ എത്തിയ വിദ്യാർത്ഥികളിൽ Nazim Hikmet, Liu Shaoqi, Deng Xiaoping, Ho Chi Minh, Tan Malaka, Sen Katayama, Avner Renner, Harry Haywood തുടങ്ങി ജപ്പാൻ മുതൽ അമേരിക്ക വരെയുള്ള സഖാക്കൾ ഉണ്ടായിരുന്നു. ഷഫീഖ് ഇവരെയൊക്കെ കണ്ടിട്ടുണ്ടാകുമോ? റായ് എവലൈനെയും എൻ മുഖർജി ഫിറ്റുകോവിനെയും വിവാഹം ചെയ്തതുപോലെ ഷഫീഖിനും ഒരു സഖാവ് കൂട്ടുണ്ടായിരുന്നുവോ? റായിയോടൊപ്പം അയാൾ കോമിന്റേണിൽ പങ്കെടുത്തിട്ടുണ്ടാകുമോ? അവരുടെ പാർട്ടിക്ക് കോമിന്റേണിൽ അംഗത്വം കിട്ടിക്കാണുമോ? ഷഫീഖിന്റെ മതം കൊഴിഞ്ഞു വീണിട്ടുണ്ടാകുമോ? അവരുടെ പാർട്ടിക്ക് എന്ത് സംഭവിച്ചെന്നറിയില്ല. രാഷ്ട്രീയവും യുദ്ധതന്ത്രങ്ങളും പഠിച്ചവർ പല വഴിക്ക് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ബ്രിട്ടീഷ് രഹസ്യ പോലീസ് പിന്തുടർന്ന് ദുരിതം നിറഞ്ഞ ഗൂഢാലോചനാ കേസുകളിൽ പെടുത്തിയിട്ടുണ്ട്. റായ് ചൈനയിലേക്ക് പോയപ്പോൾ മുഹമ്മദ് ഷഫീഖ് അലഞ്ഞുതിരിഞ്ഞ് ഇറാനിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സിസ്താൻ കോൺസുലേറ്റിൽ കീഴടങ്ങി. ബ്രിട്ടൻ അയാളെ ചങ്ങലക്കിട്ട് പെഷവാറിലേക്ക് കൊണ്ടുവന്നു. വിചാരണ ചെയ്ത് ജയിലിലടച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ അയാൾ ഇരുപത്തി ആറാം കോമിന്റേണിൽ പങ്കെടുക്കാൻ പിന്നെയും സോവിയറ്റ് യൂണിയനിലേക്ക് പോവുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ തിരിച്ചു വരികയും ചെയ്യുന്നുണ്ട്. ജയിലിൽ നിന്ന് റഷ്യയിലേക്ക് പോയത് ബ്രിട്ടീഷ് ചാരനായിട്ടായിരിക്കുമോ? തിരിച്ച് ഇന്ത്യയിലേക്ക് മടങ്ങിയത് സോവിയറ്റ് ചാരനായിട്ടായിരിക്കുമോ? എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിന് ശേഷം അയാളെക്കുറിച്ച് ഒരു വിവരവുമില്ല. ശരിക്കും മുഹമ്മദ് ഷഫീഖ് ആരായിരുന്നു? അയാൾക്ക് എന്താവും സംഭവിച്ചത്?